വളരെ വിനയപൂർവ്വം പറയുകയാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. ഇന്ന് ചുറ്റുപാടുകളിൽ കാണുന്ന കാഴ്ചകൾ, അത് സൃഷ്ടിക്കുന്ന ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ മുമ്പെങ്ങത്തേനേക്കാളും കൂടുതൽ മദ്യപാനം വളരെ കൂടുതലാണ്. മദ്യപിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വരുമാനത്തിൻ്റെ സ്രോതസ്സായി ഈ പറയുന്ന സർക്കാരുകൾ കാണുമ്പോൾ അതിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാ പ്രദേശങ്ങളിലും എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് ബാർ ഹോട്ടലുകളും ബാക്കിയുള്ള സംവിധാനങ്ങളും യഥേഷ്ടമാണ് എല്ലായിടവും ഉള്ളത്. ആ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് പരമാവധി കുടിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മഹാഭൂരിപക്ഷം മനുഷ്യരും എത്തിയിട്ടുണ്ട്. അതിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലും അത്രമേൽ വർദ്ധിച്ചിട്ടില്ല. എന്നാൽ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരിൽ നല്ലൊരു ശതമാനം പേരും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾ, പള്ളിക്കൂടത്തിലെ വിദ്യാർത്ഥികൾ പോലും പലതരത്തിലും പല രൂപത്തിലും ഭാവത്തിലും പലയിടങ്ങളിൽ നിന്ന് കാണാറുണ്ട്. സന്ധ്യകളിൽ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിന് മുന്നിലൂടെ പോകുന്ന വാഹനങ്ങളിൽ എല്ലാ 10 ബൈക്കുകളിലും രണ്ടോ മൂന്നോ ബൈക്ക് ഒരു താളവുമില്ലാതെ തികച്ചും മദ്യപിച്ചിട്ടാണ് പോകുന്നതെന്ന് നമുക്ക് വാഹനത്തിൽ പോകുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇങ്ങനെ ഓളം വെട്ടി പോകുന്ന ആ വണ്ടികൾ പാസ് ചെയ്ത് നമ്മളങ്ങ് പോവും. പിന്നീട് അതിൻ്റെ കാര്യമൊന്നും നമ്മൾ അറിയുന്നില്ല. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു സർക്കാർ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന ആളാണ്. അവിടെ താൽക്കാലിക ജീവനക്കാരായും അല്ലാതെയുമൊക്കെ ധാരാളം ആളുകളുണ്ട്. ഇവർക്കൊക്കെയും ഇൻഷുറൻസ് കവറേജുകൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടാകാറുണ്ട്, വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടാകാറുണ്ട്, നമ്മുടെ ആളുകളിൽ പലർക്കും ഇൻഷുറൻസ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ടാൽ നിങ്ങൾക്കൊരു പൈസ ക്ലെയിം കിട്ടുകയില്ല, ചികിത്സിക്കാനുള്ള കാശ് കിട്ടുകയില്ല, മരണപ്പെട്ടാൽ ഒരു പൈസ പോലും വീട്ടിൽ കിട്ടുകയില്ല. നിങ്ങളേതെങ്കിലും വാഹനം കൊണ്ട് ചെന്ന് ഇടിച്ചൊരാൾ മരണപ്പെട്ടാൽ ഒരു പൈസ പോലും ഇൻഷുറൻസ് കമ്പനികൾ കൊടുക്കുകയില്ല. ആ മരണപ്പെടുകയോ പരിക്ക് പറ്റുകയോ ചെയ്യുന്ന ആളിന് 25ഓ 50ഓ ലക്ഷം രൂപ ട്രൈബ്യൂണലോ കോടതിയോ വിധിച്ചാൽ നിങ്ങൾ കൊടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി ജപ്തി ചെയ്ത് സർക്കാർ കൊണ്ടുപോകുന്ന സ്ഥിതിവിശേഷം വരെ എത്തും. യഥാർത്ഥത്തിൽ ഇതൊരു ഗുരുതരമായ സ്ഥിതിയാണ്. ഈ മദ്യപിച്ചുകൊണ്ട് പോകുന്നവരാരും ഈ സ്ഥിതിയുടെ അപകടത്തെക്കുറിച്ച് ഓർക്കുന്നില്ല. ഒന്നാമത് ഇതിൻ്റെ ആവേശം കൂടുമ്പോൾ ഇപ്പോൾ നാട്ടിലൊക്കെ ഉത്സവങ്ങളാണ്. പണ്ടത്തെ പോലെ ഒരു പ്രദേശത്ത് ഉത്സവം വരുമ്പോൾ ആ പ്രദേശത്ത് മാത്രമല്ല ആഘോഷം, അതിനോടനുബന്ധിച്ചുള്ള ആഘോഷം കിലോമീറ്ററുകളോളം ദൂരത്തിലാണ്. എന്നിട്ട് ഈ ആഘോഷത്തിൻ്റെ ആരവത്തിൽ ഇത് കുടിച്ചു കഴിയുമ്പോൾ പിന്നൊരു ഒന്നൊന്നര ആളായി ഹീറോ ഭാവത്തിലാണ് വണ്ടിയിൽ കുതിച്ച് ചാടി പോകുന്നത്. സംഭവിച്ച് വീണുപോയാൽ, ഞാൻ സമാനമായൊരു ദുരന്തം എൻ്റെ മുന്നിൽ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോഴിത് പറയണമെന്ന് ഓർത്തത്. അതായത് ഒരാൾ അപകടത്തിൽപ്പെടുന്നു, അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ആദ്യം സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ അവർ പ്രിസ്ക്രിപ്ഷനിൽ സംഗതി എഴുതുന്നതിൽ ഡ്രങ്കൺ സ്റ്റേജിലായിരുന്നു എന്ന് നോട്ട് ചെയ്യുന്നു. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ, നല്ല ചികിത്സ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ആ സ്ഥിതി കുറച്ച് വഷളായപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു.
അവിടെ ICUവിലാകുന്നു, വെന്റിലേറ്ററിലാകുന്നു. മൂന്നാമത്തെ ദിവസം ഇവർ ഇൻഷുറൻസ് കാർഡ് കൊടുത്ത് സമാധാനമായിട്ട് നിൽക്കുകയാണ്, അതിൽ നിന്ന് കാശെടുത്തോളും, എത്ര രൂപയുണ്ടല്ലോ എന്നും പറഞ്ഞ്. അവസാനം ക്ലെയിം വന്നപ്പോൾ റിജക്റ്റ് ചെയ്താണ് ക്ലെയിം വന്നത്. അടിയന്തരമായി 2-3 ലക്ഷം രൂപ അടയ്ക്കാൻ പറയുകയാണ്. യാതൊരു മാർഗവുമില്ലാത്ത ഭാര്യയും പിഞ്ചു കുഞ്ഞുങ്ങളും പുറത്ത്. നിർധനരായ കുടുംബമാണെങ്കിൽ ആരും ഉണ്ടാവില്ല. നിങ്ങളൊക്കെ തെണ്ടി കുത്തുപാള എടുക്കുകയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ കോവിഡിന് ശേഷം പോലീസുകാർ ഊതിക്കൽ അവസാനിപ്പിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം അവർക്കിപ്പോൾ ഊതിക്കൽ നിർബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ ക്യാമറകളിലൂടെ ന്യായമായ വരുമാനം സർക്കാരിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഊതിച്ചില്ലെങ്കിൽ നിൻ്റെ തലയിലെഴുത്ത് നീ അനുഭവിച്ചു കൊള്ളുക എന്ന് പറയുന്നത് പോലെയാണ് ഇതിലേക്ക് വിടുന്നത്. മറ്റുള്ളവരുടെയും സുരക്ഷിതത്വം പ്രശ്നമാണ്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തെണ്ടി കുത്തുവാള എടുക്കുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് ഈ കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ശീലമുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെയും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർ ബോധത്തോടെ ഉള്ളപ്പോൾ കേൾക്കട്ടെ. കുപ്പിയോ വല്ലതും വാങ്ങിച്ചുകൊണ്ട് വന്ന് വീടിൻ്റെ അപ്പുറത്തെ പാടത്തിലെങ്ങാണോ ഇരുന്ന് അടിച്ചിട്ട് എഴഞ്ഞോ പാളയെ കയറിയോ ഒക്കെ വീട്ടിലെത്താമെങ്കിൽ ഒന്നുമല്ലെങ്കിൽ പാമ്പ് കടി ഏറ്റെങ്കിലും മരിക്കുമെന്നേ ഉള്ളൂ. ഇത്തരത്തിലൊരു ദുരന്തം കൂടി കുടുംബത്തിനുണ്ടാക്കി വെച്ച് മരിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവില്ല. അത് ഓർത്തിരിക്കുക.